നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ ഇന്ന് Manchester City തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ മൊറോക്കൻ ക്ലബ്ബായിട്ടുള്ള Wydad AC ആണ്. ഈ കളിക്ക് മുന്നോടിയായിട്ട് ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കോച്ച് Pep Guardiola മാധ്യമങ്ങളെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇതാണ് ലോകം, വ്യത്യസ്തമായ രൂപത്തിലുള്ള കളിശൈലികളും മറ്റുമൊക്കെയായിട്ട് എല്ലാവരും വ്യത്യസ്തരാണ്, നമ്മളത് ഉൾക്കൊള്ളണം, അത് ഷെയർ ചെയ്യണം, അതാണ് വേൾഡ്. അല്ലാതെ ഇപ്പോൾ ഈ യുദ്ധമുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ അൺഫോർച്ചുനേറ്റ്ലി അത്തരം കാര്യങ്ങൾ അത്ര മികച്ച രൂപത്തിൽ ഷെയർ ചെയ്ത് പോകുന്നില്ല. ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്താണ്? ഞാനാണ്, നമ്മളാണ് മറ്റുള്ളവരെക്കാൾ മികച്ചവർ, നമ്മളാണ് സ്പെഷ്യൽ എന്നൊക്കെ ചിന്തിക്കുമ്പോഴാണ്. അങ്ങനെയല്ല, ലോകത്തുള്ള എല്ലാവരും സെയിമാണ്, എല്ലാവർക്കും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. ആരും ഞാൻ ഇന്നിടത്ത് ജനിക്കണം എന്ന് നമ്മൾ സ്വയം തീരുമാനിച്ചതല്ലല്ലോ. ഒരാളും അയാളുടെ തൊലിയുടെ നിറത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടേണ്ടവനല്ല എന്നൊക്കെ Pep Guardiola കൃത്യമായിട്ട് തൻ്റെ കാഴ്ചപ്പാട് പറയുകയാണ്. ഇപ്പോൾ യൂറോപ്പിൽ പല ക്ലബ്ബുകൾക്കും ഈ Club World Cup വേർത്ത്ലെസ് ആണ്, കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ ടീമാണ് ഏറ്റവും മികച്ചത്, മറ്റു കോണ്ടിനെന്റൽ ടീമുകൾ പോരാ എന്നൊക്കെ ധാരണയുണ്ട്. അത് പലരും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സാബി അലോൺസോ അതിനെതിരെ ഇന്നലെ പറയുന്നത് നമ്മൾ കേട്ടു, അങ്ങനെ എല്ലാ കാര്യങ്ങളും കാണേണ്ടത് എന്ന്. യൂറോപ്പിന് പുറത്തൊന്നുമില്ല എന്ന തോന്നൽ വെറും തോന്നലാണ്, അത് തെറ്റാണ് എന്ന് സാബി അലോൺസോ പറയുന്നത് കേട്ടു. അത് തന്നെ ഇപ്പോഴിതാ കുറച്ചുകൂടി വിശാലമായ അർത്ഥത്തിൽ Pep Guardiola പറയുന്നു. Pep പറഞ്ഞ വാക്കുകളിലേക്ക് പോവുകയാണ്. ഇത് വേൾഡ് കപ്പാണ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് ടീമുകൾ വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിൽ നിന്ന് വന്ന് അവരുടെ രാജ്യത്തെയും അവരുടെ ഭൂഖണ്ഡങ്ങളെയും അവർ പ്രതിനിധാനം ചെയ്യുകയാണ്. അവരുടേതായിട്ടുള്ള ഫുട്ബോൾ കളിക്കുന്നു, അവരത് ഒരുമിച്ച് നമ്മളോടൊപ്പം ഷെയർ ചെയ്യുന്നു. അതാണ് വേണ്ടത്. ലോകമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. വ്യത്യസ്ത കോണ്ടിനെൻറ്റിലുള്ളവർ കാര്യങ്ങൾ ഒരുമിച്ച് വന്ന് ഷെയർ ചെയ്ത് പോവുകയാണ് വേണ്ടത്. അൺഫോർച്ചുനേറ്റ്ലി അതിപ്പോൾ നമ്മൾ മുൻ നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെയുള്ള യുദ്ധങ്ങളും മറ്റുമൊക്കെ നോക്കുമ്പോൾ അത് സംഭവിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ. എല്ലായ്പ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളാണ് മറ്റുള്ളവരെക്കാൾ ബെറ്റർ എന്ന തോന്നലിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ സ്പെഷ്യൽ അല്ല എന്ന് മനസ്സിലാക്കുക. നമ്മളെല്ലാവരും ഒരുപോലെ സെയിമാണ്. എല്ലാവർക്കും അച്ഛനും അമ്മയുമുണ്ട്. ഒരാളുടെയും തൊലിയുടെ നിറമല്ല അക്കാര്യങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടത്. നിങ്ങളെവിടെ ജനിച്ചു എന്നുള്ളതല്ല കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഒരാളും ഈ റൂമിലിരിക്കുന്ന ആരും, പത്രസമ്മേളനത്തിനിരിക്കുന്ന റൂമിനെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ഈ റൂമിലിരിക്കുന്ന ആരും സ്വയം തീരുമാനിച്ചതല്ലല്ലോ ഞാൻ ഇവിടെ ജനിക്കണമെന്ന്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നമുക്കില്ല. അതിനുള്ള സാധ്യത നത്തിങ്, സീറോ ആണ്.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസം അതാണ് നമ്മളെ സേവ് ചെയ്യുകയുള്ളൂ. അത് മനസ്സിലാക്കുക. വേൾഡ് കപ്പ് എന്ന് പറയുന്നത് ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള അവസരമാണ്. ഇവിടെ വരുന്ന എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് നിന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരമാണ്. നമ്മളാരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനും മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാനും ഏറ്റവും ബെസ്റ്റ് രൂപത്തിൽ കാണിക്കാനും ഒക്കെയുള്ള ഒരു അവസരമാണിത്. നമ്മൾ സ്നേഹിക്കുന്ന സ്പോർട്ട് മികച്ച രൂപത്തിൽ കളിക്കുക. അതുപോലെ തന്നെ രണ്ട് ടീമിൻ്റെയും രണ്ട് ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടേഴ്സും ഡിഫറെൻറ്റ് കോണ്ടിനെൻറ്റിൽ നിന്ന് വരുന്നവരാണ്, ഡിഫറെൻറ്റ് പ്ലേസിൽ നിന്ന് വരുന്നവരാണ്. അവർ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഇതാണ് ഇതാണ് നടക്കേണ്ടത്. ലോകത്ത് മുഴുവനും ഇതാണ് സംഭവിക്കേണ്ടത്. ഹോപ്പ്ഫുള്ളി ഈ വേൾഡ് കപ്പ് ആളുകളെ അത്തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി Pep Guardiola പറയുന്നു. Pep വളരെ വളരെ ഡീപ്പായിട്ട് കാര്യങ്ങളെ വിശകലനം ചെയ്തിട്ടാണിത് പറഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും മത്സരം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് ആരംഭിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.